ബസ് റൂട്ടിന് തൊട്ടരികിലായി എറണാകുളം ജില്ലയിൽ കളമശ്ശേരി നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി ആലുവക്കും കളമശ്ശേരിക്കും ഇടയിൽ കോമ്പാറ ജംഗ്ഷനടുത്ത് വലിയൊരു വില്ല പ്രൊജക്റ്റിലെ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ റോഡായിട്ടാണ് ഈ വില്ല പ്രൊജക്റ്റിലെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അശോകപുരം കാർമൽ ഹോസ്പിറ്റലിലേക്ക് രണ്ടര കിലോമീറ്റർ, കളമശ്ശേരി മെഡിക്കൽ കോളേജ് മൂന്നര കിലോമീറ്റർ, മുട്ടം മെട്രോ സ്റ്റേഷൻ നാല് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ നാലര കിലോമീറ്റർ, രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അഞ്ച് കിലോമീറ്റർ, കാക്കനാട് ഇൻഫോ പാർക്ക് ഒമ്പത് കിലോമീറ്റർ, ഇടപ്പള്ളി ഒമ്പത് കിലോമീറ്റർ, വാഴക്കാല ജംഗ്ഷൻ പത്ത് കിലോമീറ്റർ, പാലാരിവട്ടം പതിമൂന്ന് കിലോമീറ്റർ ആകും. നാല് സെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus study റൂമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടംപററി ബോക്സി ഡിസൈനിലാണ് ഈ വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. വീടിന് മുന്നിലായിട്ട് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലുള്ള ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ വീടിന് മുന്നിലായിട്ട് വലിയൊരു എസ് യു വി വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ കോമ്പൗണ്ട് എല്ലാം കടപ്പാക്കല്ല് പാകിയിരിക്കുന്നു. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും K W water connection available ആണ്. ഈ വീടിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, കോളേജുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഹോസ്പിറ്റലുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന്റെ ഏരിയയിൽ ഫ്ലഡ് അഫക്റ്റഡ് അല്ല. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിന്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. വീടിന് മുന്നിലെത്തിക്കാൻ സിറ്റ് ഔട്ട് കാണാം. സിറ്റ് ഔട്ടിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ തേക്ക് കൊണ്ട് പാനലിംഗ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ പണിയിപ്പിച്ചിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വിശാലമായൊരു ഗസ്റ്റ് ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ചാൻലിയർ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ടെക്സ്ചർ വർക്ക് കാണാം. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റ് കാണാം. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം എട്ടോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡും മിററൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സൈഡിലായിട്ട് ക്രോക്കറി ഷെൽഫൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിച്ചണിൽ മൾട്ടിവുഡിൽ തീർത്ത കബോർഡ്സ് കാണാം. കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചൻ്റെ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വലിയൊരു വർക്ക് ഏരിയ ചെയ്യാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡൻറ്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് ബെഡ് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വലിയൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഡ്രസ് ഏരിയ നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീടിൻ്റെ സാനിറ്ററി ഫിറ്റിംഗ്സായി ഉപയോഗിച്ചിരിക്കുന്നത് ജാഗുവാറും ആസ്ട്രാൽ സെറ സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ടൊരു ബെഡ് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും കൂടാതെ സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങി ഡ്രസ് ഏരിയ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഈ വീട്ടിൽ സ്വിച്ചസായി ഉപയോഗിച്ചിരിക്കുന്നത് ഗോൾഡ് മെഡൽ ബ്രാൻഡാണ്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഒന്ന് കണ്ടു നോക്കാം. ടഫൺ ഗ്ലാസും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഒരു ഭാഗത്ത് ഭിത്തിയിലായിട്ട് ടെക്സ്ചർ വർക്ക് കാണാം. വലിയൊരു ഗ്ലാസ് വിൻഡോ നൽകിയിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് വുഡൻ ഫിനിഷും വരുന്ന ടൈലിലാണ്. സ്റ്റെയറിൻ്റെ നേരെ മുകളിലായിട്ട് ചാൻലിയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്നത് ചെറിയൊരു ഹാളിലേക്കാണ്. ഹാളിൽ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഹാളിൽ നിന്ന് ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്ക് ചെറിയൊരു വ്യൂ പോയിന്റ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. സൈഡിലായിട്ട് ബെഡ് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും സ്റ്റഡി ടേബിളും നൽകിയിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് ഡ്രസ് ഏരിയ കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ഫോർത്ത് ബെഡ്റൂമിലേക്കാണ്. പതിനഞ്ചടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. രണ്ട് ബെഡ് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബും ഡ്രസ് ഏരിയയും കാണാം.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇവിടെ നിന്ന് നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മെയിൻ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ സ്റ്റഡി റൂമിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി നിർദ്ദിഷ്ട സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെയായി ആലുവക്കും കളമശ്ശേരിക്കും ഇടയിൽ കോമ്പാറ ജംഗ്ഷനടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് സെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് bedroom bath attached plus study റൂമായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. നയൻറ്റി ഫൈവ് ലാക്സ്. വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.